ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഡാമിൻ്റെ മുകളിൽ കയറി, അപ്പോൾ അവിടുത്തെ കാശങ്ങളും അല്ല കാഴ്ചകളും, പിന്നെ ഞങ്ങൾ താഴത്തിറങ്ങിയതിൻ്റെ ബാക്കി കാഴ്ചകളും, പിന്നെന്താ ഫുഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെയാണ്. ഇത് ചെറിയ വീഡിയോ കേട്ടോ. എന്നുവെച്ചാൽ ഇന്നലത്തെ വീഡിയോയിൽ ഇതിടുമ്പോൾ കൂടി ഒന്നും കൂടി ലെങ്ത്ത് കൂടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതൊരു ചെറിയൊരു പാർട്ടായിട്ട് ഇടാമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നല്ലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളാണ്. അപ്പം ആ മഞ്ഞിൻ്റെ മുകളിലൊക്കെ നിൽക്കാൻ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ കണ്ണനെ സുധേട്ടൻ രണ്ടാമത് എടുക്കേണ്ടി വന്നു കേട്ടോ. കണ്ണൻ നടക്കണമെന്നില്ല, അവനിങ്ങനെ പിന്നെ ശ്രീകുട്ടനെ കാണാത്ത കുറുമ്പൊക്കെ എന്ത് പിടിച്ചിട്ട് എന്താണോ ചേച്ചി ചേച്ചി എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നടക്കണില്ല. അപ്പോൾ ഓളെ കാണാനാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓനെ കൊണ്ട് ഓടിപ്പിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഓനെ കുറച്ച് ഓടിയിട്ട് പിന്നെ കരഞ്ഞിട്ട് സുധേട്ടൻ തന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറുമ്പ് പിടിക്കുകയാണ്. പിന്നെ ഈ ഡാമിൻ്റെ മുകളിൽ നിന്ന് ആ താഴത്തേക്ക് ആ ഒരു ഗാർഡൻ ഏരിയയ്ക്ക് നോക്കണ വ്യൂ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും ഇതൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു ഗൈസ്, പക്ഷേ ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ കുറച്ച് ചെറിയ വീഡിയോസും വേറെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഡിലീറ്റ് ആയി. എന്ന് വെച്ചാൽ സ്റ്റോറേജ് ഫുള്ളായിട്ട് അതൊക്കെ എനിക്ക് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് പോകേണ്ട ഒരു ഇതെത്തി, അവിടെ വരെ എത്തി. അപ്പോൾ ഒരാൾക്ക് പോണ ഒരു എന്താ സ്റ്റെപ്പുള്ളൂ, കോണിയും സ്റ്റെപ്പും ഉള്ളത്. അപ്പം കുറച്ച് പേര് താഴത്തേക്ക് ഇറങ്ങിയ ശേഷമേ താഴത്തുനിന്ന് മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് എത്തി. ഇതേപോലെ ഒരു പാലത്തിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒഴുകണമൊന്നുമില്ല, അങ്ങനെ കെട്ടി നിൽക്കും, നമ്മളെ കുളം പോലെ കെട്ടി നിൽക്കുകയാണ്. അപ്പം അതിൽ ചക്കപ്പൊണ്ണെന്ന് പറഞ്ഞിട്ടൊരു മീൻ ഉണ്ടായിരുന്നു. ചക്കപ്പൊണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ കരിമീൻ്റെ പോലത്തെ ഒരു മീനാണ്. ഞങ്ങളുടെ നാട്ടിൽ ചക്കപ്പൊണ്ണെന്നറിയാം, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ്? അങ്ങനെ കരിമീൻ്റെ വേറൊരു ഇതാണ് ചക്കപ്പൊണ്ണ. അതിനെന്താ പറയുക എന്നുള്ള പേരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. പിന്നെ എനിക്ക് കാണിച്ചു തരാനുള്ള ഒരു ഫോട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടില്ല, മീൻ കുളത്തിലായതുകൊണ്ടേ. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ നിന്ന് തരില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോയിട്ട് തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അപ്പുറത്ത് കിടക്കണ്ട കേട്ടോ. അപ്പോൾ രണ്ട് തൂക്കുപാലമുണ്ട്, അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ എന്ത് പറ്റും പറയാനാ, നിങ്ങൾക്ക് ഭാഗ്യമില്ല കാണാൻ. അതെന്ന് വെച്ചാൽ ഡിലീറ്റാക്കി ഞാൻ, കൂടുതൽ സ്റ്റോറേജ് ഫുള്ളായിട്ടോ പറയുമ്പോൾ സ്പേസ് ഉണ്ടെന്നാലും എന്തോ ഒരു സിഗ്നൽ പോലെ അത് വരുന്നത്, ഫോണിൻ്റെ എന്തോ കുഴപ്പമായിരിക്കും. പിന്നെന്താ, ആ അങ്ങനെ പിന്നെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പീഡ് ബോട്ടിൽ അവർ സ്പീഡ് ബോട്ടിൽ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ മുന്നിൽ നല്ല പെർഫോം ചെയ്യുന്നുണ്ട്. സ്പീഡിൽ ബോട്ടൊക്കെ ഓടിച്ചിട്ട് ആൾക്കാരൊന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ആ കൂട്ടത്തിൽ ആരും കയറിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഒന്നൊന്നര ആകുമ്പം നമ്മളിത് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ ബസ്സിൻ്റെ സ്ഥലത്തെത്തണം, ബസ് പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഏരിയയിലെത്തണം. അപ്പോൾ ഒന്നൊന്നര ആകുമ്പോൾ അവിടേക്ക് എത്തേണ്ട ഒരു ഇതിൽ ഞങ്ങൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല, വേഗം കണ്ട് നടക്കുക തന്നെ ചെയ്തട്ടോ. പിന്നെ ശ്രീകുട്ടി അതേപോലെ ആദിത്തേട്ടൻ്റെ കൈമ ആരോ കൈമുണ്ട് പറഞ്ഞിട്ട് സൂര്യേട്ടൻ മുന്നേ എവിടുന്നോ കണ്ട്, അപ്പോൾ ആദിത്തേട്ടൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഒരു സമാധാനം. പിന്നെ ഈ ഈ ഒരു ഇത് തൂക്കുപാലത്തിൻ്റെ ഫ്രണ്ട് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും അങ്ങനെ കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ കണ്ണെ കുറച്ച് നടന്നപ്പോൾ പിന്നെ അവന് പേടിയായി തോന്നുന്നു. അപ്പോൾ പിന്നെ സുധിയേട്ടൻ അടുത്ത് നടന്ന്, അതാ നടക്കണ കണ്ടില്ലേ. പിന്നെ ബാക്കി സുധിയേട്ടൻ അടുത്ത് നടന്നു വന്നു. പിന്നെ അങ്ങനെ ഞാനും ശ്രുതിയും ഞങ്ങൾ ബാക്കിൽ ഇങ്ങനെ ഓരോ വീഡിയോസ് ഓരോന്ന് പറഞ്ഞു വരികയാണ്. അപ്പോഴത്തേക്കും പിന്നെ സുധിയേട്ടനും കണ്ണനും ബാക്കിയുള്ളവരൊക്കെ തൂക്കുപാലം കഴിഞ്ഞ് അപ്പുറത്ത് ഭാഗത്ത് ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ ഓരോന്ന് പറഞ്ഞിങ്ങനെ വരികയാണ്. ശ്രുതി മുൻ ഫ്രണ്ടിലും ഞാൻ ബാക്കിലായിട്ട് ഇങ്ങനെ വരികയാണ്. കണ്ണനും സുധിയേട്ടനും പിന്നെ രഞ്ജിത്തേട്ടനും ഒക്കെ എന്നെ കാത്തവിടെ നിൽക്കുക കേട്ടോ. ഞാനോരോ വീഡിയോസും പിന്നെ ആ തൂക്കുപാലത്തിൻ്റെ ആൾക്കാർ കൂടുതൽ പോയപ്പോൾ അതിങ്ങനെ കുലുങ്ങണൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓവർലോഡ് ചെയ് പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ അത് അങ്ങനെ ദാ ഓരോരുത്തർ അവിടെയും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നടന്ന് വന്നതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആമ്പലാണോ താമരയാണോ എന്ന് കമൻറ്റ് ഇടാൻ ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ അത് ആമ്പലാട്ടോ. അപ്പം സുധിയേട്ടൻ പറഞ്ഞത് ശരിയാണ്, ആമ്പലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണനെ പിന്നെ എടുത്ത് നടന്ന് കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം നടക്കും. അങ്ങനെയായിട്ട് സുധിയേട്ടൻ ആകെ ക്ഷീണിച്ചാണ്. അവനാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുന്നുമില്ല, അവൻ സുധിയേട്ടൻ്റെ അടുത്തേക്ക് തന്നെ ഇതായിക്കും കേട്ടോ. പിന്നെ ആണ് ശ്രീകുട്ടീനെ ഞങ്ങൾ കണ്ടെത്തിയത്. ശ്രീകുട്ടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ. പിന്നെ അങ്ങോട്ട് പിന്നെ ശ്രീകുട്ടി ഞങ്ങളെ കൂടെ ആയി. പിന്നെ എന്നാലും പോവും കേട്ടോ അവരുടെ കൂടെ, വേറെ ആൾക്കാരുടെ കൂടെയൊക്കെ കളിച്ച് അവളെ പ്രായമുള്ള അവളെ പ്രായം നല്ല ചേച്ചിമാരുടെ കൂടെ തന്നെയാണ് പോണത്. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇവരൊക്കെ ഇരിക്കണത്. അപ്പം ഞാനും എടുത്തു കൊടുത്ത്, പിന്നെ ആദിത്തേട്ടനും എടുത്തു കൊടുത്ത്, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ്റെ കൃഷ്ണൻ എന്ന് വെച്ചാൽ ഈ ഒരു സർപ്പത്തിൻ്റെ ഇതിന്ന് കിടന്നിട്ട് നൃത്താടണ എന്തൊക്കെയൊരു ശാസ്ത്രമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വല്ലാണ്ട് അറിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ റെഡിയാക്കട്ടോ, ബിരിയാണിയാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണി കഴിക്കുന്ന എല്ലാവരും പാത്രമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ, വരി വരിയായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് നേരെ ബസ്സിലേക്ക് കയറി. അപ്പോൾ ശ്രീകുട്ടിയും കണ്ണനും ഇതേപോലെ ഗ്ലാസ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണപ്പോൾ ഒറ്റയ്ക്ക് ഇടാനുള്ള ശ്രമത്തിലാണ്. അവൻ ഒറ്റയ്ക്ക് ഇടുകയൊക്കെ ചെയ്തു കേട്ടോ.
മലമ്പുഴയിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്.
പക്ഷെ എന്തോ രീതിയിൽ ഇത് തല തിരിഞ്ഞ് പോയി ഗൈസ്. അങ്ങനെ അമ്മയ്ക്ക് കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അവർ സുധേട്ടൻ്റെ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്.
Okay, ബൈ.
അങ്ങനെ ഞങ്ങൾ.